Hi, hello, welcome back to our channel. നമ്മളെല്ലാവരും നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആളുകളെ വളരെയധികം മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. അവർക്ക് സന്തോഷം വരുന്നത് എപ്പോഴാണ്, അവർക്ക് ദേഷ്യം വരുന്നത് എപ്പോഴാണ്, അവർ സങ്കടപ്പെടുന്നത് എന്ത് കാര്യത്തിലാണ് എന്നുള്ളതിലൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? നമ്മളുടെ ഇന്നർ ചൈൽഡിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ? ഈ പറഞ്ഞ ഇമോഷൻസ് ഒക്കെ നമുക്കുമുള്ളതാണ്. നമ്മൾ എപ്പോഴെങ്കിലും അത് നമുക്ക് എപ്പോഴാ വരുന്നതെന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സെൽഫ് അവയർനെസ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ എന്താണ് സെൽഫ് അവയർനെസ് എന്നും, ഇപ്പൊ നിങ്ങൾ സെൽഫ് അവയർനെസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ അതെങ്ങനെ നിങ്ങളിൽ ബിൽഡ് ചെയ്തെടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി കിട്ടും. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ എന്താണ് ഈ സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ തിങ്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ നമ്മൾ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഫീൽ ചെയ്യുന്ന കാര്യങ്ങളോട് നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, ഈ മൂന്ന് കാര്യങ്ങളെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കുക. അതായത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, നമുക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് അതിനോട് നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് കോമൺ ആയിട്ട് വരുന്നതിൽ കൂടുതലും വരുന്ന മൂന്ന് ഇമോഷൻസ് ആണുള്ളത്: സങ്കടം, സന്തോഷം, ദേഷ്യം. ഈ മൂന്ന് ഇമോഷൻസ് നമുക്ക് വരാനുണ്ടാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമുക്ക് എപ്പോഴാണ് സന്തോഷം വരുന്നത്, നമുക്ക് എന്ത് പറയുമ്പോഴാണ് സങ്കടം വരുന്നത്, നമുക്ക് എന്ത് പറയുമ്പോഴാണ് ദേഷ്യം വരുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു പോയിന്റ് പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ വീക്ക് പോയിന്റും അതുപോലെ തന്നെ നമ്മുടെ പ്ലസ് പോയിന്റും എന്താണെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക. അത് അറിഞ്ഞിരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് നമ്മുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് അറിയില്ല. ഇപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് നമ്മുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് അറിയാം. അപ്പൊ അയാള് ആ വീക്ക് പോയിന്റ് വെച്ചിട്ട് പല കാര്യങ്ങളിലും നമ്മളെ യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഈ വീക്ക് പോയിന്റ് എന്താന്നുള്ളതിന് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോ എനിക്ക് ഞാൻ എന്നെ വെച്ചിട്ടാണ് എക്സാമ്പിൾ പറയുന്നത്. അപ്പൊ എനിക്ക് ഇപ്പോ ഒരാള് എൻ്റെ അടുത്ത് വന്നിട്ട് സങ്കടപ്പെട്ടിട്ട് പറയുകയാണ് എന്തെങ്കിലും ഒരു കാര്യം, കുറച്ച് ഇമോഷണൽ ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് പാവം തോന്നിയിട്ട് നമ്മൾ ആ ഒരു കാര്യം ഇപ്പൊ നമ്മളെയും കൊണ്ട് പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും എനിക്ക് നോ പറയാൻ പറ്റില്ല, ഞാനത് ചെയ്തു കൊടുക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ആളാണ് ഞാനെന്ന് വിചാരിക്കുക. അപ്പൊ ഇത് അറിയാവുന്ന ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പൊ അവന്റെ എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ അവളുടെ എന്തെങ്കിലും ഒരു കാര്യം എന്നോട് പറയാണ്, ഇപ്പൊ എന്റെ നോട്ട്സ് ഒന്ന് എഴുതി തരൂ. അപ്പൊ അറ്റ് the same time എനിക്കും ഇവിടെ എന്റെ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും. അപ്പൊ ഇവള് വന്നിട്ട് എന്നോട് പറയണ എന്റെ നോട്ട്സ് ഒന്ന് എഴുതി തരൂ. അപ്പൊ ഞാൻ പറയണ എനിക്കും നോട്ട്സ് എഴുതാനുണ്ട്. അപ്പൊ ഇവള് കുറച്ച് ഇമോഷണൽ ആയിട്ട് കുറച്ച് സങ്കടപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റോറി ഒക്കെ പറഞ്ഞിട്ട് ഒന്ന് എഴുതി തരുമോ ചോദിക്കുമ്പോ എനിക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നോ പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ അവളുടെ നോട്ടും കൂടെ എഴുതി കൊടുക്കും. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്, ഇത് ചെറിയൊരു എക്സാമ്പിൾ ആണ്. ഇതുപോലെ വലിയ വലിയ കാര്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ വീക്ക്നെസ്സിനെ യൂസ് ചെയ്യും. സോ നമ്മൾ ആദ്യം എന്താണ് നമ്മുടെ വീക്ക്നെസ് എന്ന് അറിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മുടെ വീക്ക്നെസ്സിനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. സോ അതാണ് നമ്മളുടെ വീക്ക്നെസ്സും പ്ലസ് പോയിന്റും നമ്മൾ മനസ്സിലാക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാനുള്ള റീസൺസ് ആണ്. അതിൽ ഫസ്റ്റ് വൺ ഇമോഷണൽ സ്റ്റെബിലിറ്റി ആണ്. നമുക്കിപ്പോ ഒരാളെ അടുത്തറിയാം, അപ്പൊ അയാൾ ഇമോഷണൽ സ്റ്റേബിൾ ആണെന്ന് നമ്മൾ പറയുമ്പം നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാൾക്ക് സെൽഫ് അവയർനെസ് വളരെയധികം ഉള്ള ഒരാളാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ഇമോഷണലി സ്റ്റേബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. കാരണം ഈ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യത്തിനെയാണ് നമ്മൾ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. നോർമലി നമുക്ക് അതിന് പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇമോഷൻസ് എങ്ങനെയാണ് വേരി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അത് തന്നെയാണ് ഈ സെൽഫ് അവയർനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ചില ആളുകൾക്ക് ചിത്രം വരയ്ക്കുന്നതായിരിക്കും ഹാപ്പിനെസ്, ചില ആളുകൾക്ക് പുറത്തു പോകുന്നതായിരിക്കും ഹാപ്പിനെസ്, ചില ആളുകൾക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് പോലത്തെ സംഭവങ്ങൾ ചെയ്യുന്നതായിരിക്കും, മ്യൂസിക് കേൾക്കുന്നതാവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പല ആളുകളിലും പല രീതിയിലാണ് ഹാപ്പിനെസ്സുകൾ ഡിഫൈൻ ചെയ്യുന്നത്. സോ ആദ്യം നമ്മൾ നമുക്ക് വേണ്ടത് എന്താണ്, നമ്മളെ ഒരാൾ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്, നമുക്ക് എങ്ങനെ സ്നേഹം കിട്ടുമ്പോഴാണ് നമ്മൾ ഹാപ്പി ആവുന്നത്, ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി അടുത്തൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് വിഷമാവുന്ന കാര്യങ്ങൾ. അത് പല ആളുകൾക്കും ഡിഫറെന്റ് ആയിരിക്കും. നമുക്ക് പല ഏരിയയിൽ ടച്ച് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മളൊരു ആർഗ്യുമെന്റ് ഉണ്ടാവുമ്പോൾ ചില ചില ഏരിയയിൽ ടച്ച് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് നമുക്ക് നല്ല വിഷമാവുക. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ ഒരു റിലേഷൻഷിപ്പില് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് നമ്മുടെ പാർട്ട്ണറിനോട് ഇത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് മുന്നേ എന്താണ് നമ്മുടെ സന്തോഷം എന്നും എന്താണ് നമുക്ക് സങ്കടം വരുന്നതെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങളും എന്നാൽ മാത്രമാണ് നമ്മുടെ പാർട്ട്ണറിനാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും നമ്മൾ പല ആളുകളും ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിന്റെ കേസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, അവൻ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവൾ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല, എന്റെ ഫ്രണ്ട്സ് എന്നെ സന്തോഷിപ്പിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാല് നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ആരെയും തലയിൽ വെച്ച് കെട്ടേണ്ട ആവശ്യമില്ല. നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ്ലി നിങ്ങളതാണ്. കാരണം നിങ്ങളുടെ സന്തോഷം എന്താന്ന് നിങ്ങൾക്കാണ് അറിയുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ് ഫൈൻഡ് ചെയ്യാന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ നിങ്ങളാണ് അതിനുവേണ്ടി ട്രൈ ചെയ്യേണ്ടതും മനസ്സിലാക്കേണ്ടതും. അതിൽ വലിയൊരു പാർട്ടാണ് ഈ ഒരു സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു പോയിന്റ് പറയുകയാണെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് ആണ്. സെൽഫ് അവയർനെസ് ഉള്ള ആളുകൾക്ക് ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് എളുപ്പമായിട്ടുള്ള കാര്യമായിരിക്കും. ഇപ്പൊ നമ്മളെ പണ്ട് തൊട്ടേ നമ്മളെ വളർത്തി വരുന്നത്, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ നമ്മുടെ പേരൻസ് ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. കുറച്ച് വലുതായി കഴിഞ്ഞാലും സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ആളുകളെ നമ്മൾ ലൈഫിൽ കാണാറുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അവർക്ക് സെൽഫ് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്. അവർക്ക് എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുക. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ, ഇപ്പൊ എനിക്ക് ഡോക്ടർ ആവാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് ടീച്ചർ ആവാനാണ് ഇഷ്ടം. അങ്ങനെ എനിക്ക് എന്താണ് ഇഷ്ടം എന്ന് അറിഞ്ഞാൽ മാത്രമാണ് എനിക്ക് എന്ത് പഠിക്കണം എന്നുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റുക. സോ അതുകൊണ്ട് ഈ ഒരു ഡിസിഷൻ മേക്കിങ്ങിന്റെ കേസിലും സെൽഫ് അവയർനെസ് ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മൾ മൂന്നാമത്തെ പോയിന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ സെൽഫ് ഗ്രോത്ത് ആണ്. നമുക്ക് സെൽഫായിട്ടൊരു ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പോൾ അതും എന്താണ്, സെൽഫ് അവയർനെസിന്റെ ഒരു പാർട്ടാണ്. അപ്പൊ നമ്മുടെ നാലാമത്തെ പോയിന്റ് ആണ് കൺഫ്യൂഷൻ ആൻഡ് സ്ട്രെസ്. നമുക്ക് നല്ല സ്ട്രെസ് ഉള്ള ഒരു സമയമാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ സെൽഫ് അവയർനെസ് ഉള്ള ഒരാൾക്ക് അതിനെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. കാരണം അവർക്ക് അവരുടെ ഹാപ്പിനെസ് എന്താണെന്ന് അറിയാം. അവരുടെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സ്ട്രെസ് ഓട്ടോമാറ്റിക്കലി റെഡ്യൂസ് ആവും. അപ്പൊ അതുകൊണ്ട് സെൽഫ് അവയർനെസ് ഉള്ള ഒരാൾക്ക് ഈ സ്ട്രെസ്സും കൺഫ്യൂഷനും ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസിയാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് സെൽഫ് അവയർനെസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 4 സൈൻസ് ആണ്. ഈ 4 സൈൻസ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് സെൽഫ് അവയർനെസ് ഇല്ല എന്നാണ്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ, നമുക്കൊരു പ്രോബ്ലം വരുന്ന സമയത്ത് അതിനെ നമ്മൾ അതിന്റെ സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലാക്കാതെ അതിനോട് ഇമോഷണലി അപ്പിയർ ചെയ്യുക. അതായത് ഇപ്പൊ നമുക്കൊരു പ്രശ്നം വന്നു, ചിലപ്പോ ഇപ്പൊ നമ്മളും നമ്മുടെ ഒരു ഫ്രണ്ടും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അപ്പോ ചിലപ്പോ കംപ്ലീറ്റ്ലി മിസ്റ്റേക്ക് ഫ്രണ്ടിന്റെ ഭാഗത്തായിരിക്കും. പക്ഷെ നമ്മൾ അതിനെ ഇമോഷണലി എടുത്തിട്ട് കരഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി സോറി പറയുക, അങ്ങനെയൊക്കെ നമ്മൾ എന്തൊരു പ്രശ്നം വരുമ്പോഴും അതിനെ ഇമോഷണലി ഹാൻഡിൽ ചെയ്യുന്നത് സെൽഫ് അവയർനെസ് ഇല്ലാത്തതിന്റെ ഒരു പാർട്ടാണ്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് പറയുന്നത് നമുക്ക് സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്ന സാധനം ഇല്ലാതിരിക്കുക. നമ്മളെപ്പോഴും ഇപ്പൊ മിററിൽ നോക്കിയിട്ടാണെങ്കിൽ നമ്മൾക്ക് ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് വെറീഡ് ആയിക്കൊണ്ടിരിക്കുക. എന്നെ കാണാൻ കൊള്ളില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റൂല, എന്നെ കൊണ്ട് കഴിയൂല, അത്തരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ട് നമ്മളെ തന്നെ ഒരു ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം. ഇനി മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്, ഇപ്പൊ നമുക്ക് ഗോൾസ് ഉണ്ടാവും, എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവും, അതുപോലെ ഗോൾസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മള് ഒരു പോയിന്റിൽ നമ്മൾ ചിന്തിക്കുകയാണ് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു ഗോളിലേക്ക് എത്താനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കില്ലാതിരിക്കുക, നമ്മൾ തോറ്റു പോകുന്നുള്ളൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു തോട്ട് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടാവുക. ഇനി നാലാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, നമുക്ക് ഒരു പ്രാവശ്യം പറ്റിയ മിസ്റ്റേക്ക് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു തവണ നമുക്ക് ലൈഫിൽ ഒരു മിസ്റ്റേക്ക് പറ്റി, അപ്പോൾ അതെങ്ങനെയാണ് പറ്റിയെന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അടുത്ത പ്രാവശ്യം ആ മിസ്റ്റേക്ക് പറ്റാണ്ടിരിക്കാനാണ് നമ്മൾ മാക്സിമം നോക്കുക. പക്ഷെ സെൽഫ് അവയർനെസ് ഇല്ലാത്ത ഒരാൾക്ക് ഈ സെയിം മിസ്റ്റേക്ക് തന്നെ ലൈഫിൽ റിപ്പീറ്റഡ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും.
ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സെൽഫ് അവയർനെസ് നമ്മുടെ ലൈഫിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതിന് ഒരുപാട് വഴികളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മൂന്ന് വഴികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒബ്സർവ് your emotions. നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യാം. ഇപ്പോൾ ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അങ്ങോട്ട് നമ്മൾ കരയുന്ന സമയത്ത് എന്ത് റീസണിലാണ് നമ്മൾ കരയുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം പറയുമ്പോഴാണ് നമുക്ക് ഹേർട്ട് ആവുന്നത്. പിന്നെ ആ ഒരു സങ്കടം വന്നു, ആ സങ്കടം വന്നിട്ട് അത് സോൾവ് ആവുമല്ലോ, അപ്പൊ ആ സമയത്ത് എങ്ങനെയാണ് അത് സോൾവ് ആവുന്നത്, ഇപ്പൊ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺ ഉണ്ടാവുമല്ലോ അത് സോൾവ് ആവാന്, നമുക്ക് സങ്കടം മാറാൻ, ആ മാറാനുള്ള റീസൺ എന്താണ്, അതായത് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇപ്പോ സങ്കടം, ദേഷ്യം, സന്തോഷം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. അത് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും ത്രൂ ഔട്ട് നമ്മുടെ ജേർണിയിൽ. അപ്പൊ അത് വരുന്ന സമയത്ത് അതിനെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ് നമ്മളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഓക്കെ, സെൽഫ് അവയർനെസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പൊ നമുക്ക് സങ്കടം വരുന്ന സമയത്ത് ആ സങ്കടം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഹാപ്പിനെസ് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അത് ഒരാളെയും ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കരുത്. ഇപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ ഉള്ളപ്പോഴാണ് ഹാപ്പി, അല്ലെങ്കിൽ പാർട്ട്ണറിന്റെ കൂടെ ഉള്ളപ്പോഴാണ് ഹാപ്പി, പാരന്റ്സിന്റെ കൂടെ ഉള്ളപ്പോഴാണ് ഹാപ്പി, അതല്ല നിങ്ങളുടെ ഹാപ്പിനെസ്. നിങ്ങൾക്ക് സെൽഫായിട്ട് ഒരു ഹാപ്പിനെസ് ഉണ്ടാവും, അതെന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ദേഷ്യം വരുന്നത് എപ്പോഴാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഇതാണ് നമ്മൾ ഇമോഷൻസിനെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, രണ്ടാമതായിട്ട് നമുക്ക് സെൽഫ് അവയർനെസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജേർണലിംഗ്. ജേർണലിംഗ് എന്ന് പറയുമ്പം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ ഭയങ്കര ഒരു ഭാരം ഫീൽ ചെയ്യാണ്. ഇപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, ഒരു വിഷമം വരുന്ന സമയത്താണെങ്കിലും, ഒരു ആരോടെങ്കിലും ഒക്കെ ഒരു ദേഷ്യം വരുന്ന സമയത്താണെങ്കിലും നമുക്ക് മനസ്സിലൊരു വെയിറ്റ് ഫീൽ ചെയ്യും, ഒരു ഭാരമാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പൊ അത് വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റിലീഫ് കിട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വേറൊരാളോട് പറയാൻ നിങ്ങൾ പോവണ്ട. അതിന് പകരം നിങ്ങൾ ജസ്റ്റ് ഒരു പേപ്പറും പേനയും എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ഇമോഷൻസ് ഓപ്പൺ ആയിട്ട് എഴുതുക. ഇപ്പൊ വേറൊരാളോട് പറയാൻ പോവണ്ടെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഇപ്പൊ നമ്മൾ ആരോട് പറയാൻ പോവാണെങ്കിലും നമുക്കൊരു ലിമിറ്റ് വിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ലിമിറ്റ് വിട്ട് സംസാരിക്കാൻ പാടില്ല, അതൊരു കാര്യം. പിന്നെ നമുക്ക് സംസാരിക്കാനും പറ്റില്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിടിച്ചിട്ടായിരിക്കും സംസാരിക്കുക. പക്ഷെ ജേർണലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഓപ്പൺ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് അത് എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ പേപ്പർ കത്തിച്ചു കളഞ്ഞോളൂ, അല്ലെങ്കിൽ നശിപ്പിച്ചോളൂ, അത് പ്രശ്നമല്ല. നിങ്ങൾ കീപ്പ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, കീപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് കീപ്പ് ചെയ്യാം. അപ്പോൾ ജേർണലിങ് നമ്മളുടെ സെൽഫ് അവയർനെസ് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ളതിന്റെ ഒരു രണ്ടാമത്തെ കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം പറയാന്നുണ്ടെങ്കിൽ വൈ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. എന്നിട്ട് അതിന്റെ ആൻസർ നിങ്ങളായിട്ട് തന്നെ കണ്ടുപിടിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നിങ്ങൾക്കൊരു ഇൻസെക്യൂരിറ്റി വന്നു. ഇപ്പൊ ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് ജന്മനാ വരുന്ന ഒരു സാധനമല്ല. അത് നമുക്ക് ഗ്രാജുവലി ഇപ്പൊ ഓരോ ആൾക്കാർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ തന്നെ മിററിൽ നോക്കി സ്വന്തമായി കണ്ടുപിടിച്ചിട്ടോ അങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ഇൻസെക്യൂരിറ്റി. അപ്പൊ നിങ്ങൾക്കൊരു ഇൻസെക്യൂരിറ്റി വന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഇൻസെക്യൂരിറ്റിയിൽ സ്റ്റക്കായി നിൽക്കാതെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് ആ ഇൻസെക്യൂരിറ്റി വന്നത്? അപ്പൊ മേ ബി അത് നമ്മളുടെ അപ്പുറത്തെ വീട്ടിലത്തെ അമ്മായിയോ അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലത്തെ അമ്മാവനൊക്കെ എന്താ മോളെ നീ ഇങ്ങനെ തടിച്ചിരിക്കുന്നേ അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ ഒരു പാർട്ടായിട്ടായിരിക്കും മേ ബി നമുക്ക് ആ ഇൻസെക്യൂരിറ്റി വന്നിട്ടുണ്ടാവാം. അപ്പൊ നമുക്ക് അതിന്റെ ആൻസർ കിട്ടും, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ആ ഇൻസെക്യൂരിറ്റി വന്നത്, അതുകൊണ്ടാണ് എനിക്കത് ഹേർട്ട് ആയത് എന്നുള്ളത്. അപ്പൊ അതിനെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ളതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് തോട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ നമുക്കൊരു സൊല്യൂഷൻ കിട്ടും. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് സെൽഫ് അവയർനെസ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മൂന്ന് പോയിന്റ്സ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഈ സെൽഫ് അവയർനെസ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉള്ള കുറച്ച് ബ്ലോക്കുകൾ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവാൻ പോകുന്ന കുറച്ച് തടസ്സങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പോ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, നമ്മൾ നമ്മളെ കുറിച്ച് അനലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പോസിറ്റീവ് ആയിട്ടുള്ള വശങ്ങളും നെഗറ്റീവ് ആയിട്ടുള്ള വശങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഒരാളും, ഈ ലോകത്തുള്ള ഒരാളും തന്നെ 100% പെർഫെക്റ്റ് അല്ല. അപ്പൊ നമുക്കും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ രണ്ടിനെയും പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അപ്പോൾ ചില ആളുകൾക്ക് വരാൻ പോകുന്നൊരു പ്രശ്നമാണ്, അത് നമ്മുടെ നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് വരുന്നൊരു മിസ്റ്റേക്ക് ആണെന്ന് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു ഈഗോ. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും സെൽഫ് അവെയർ ആയിട്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ തെറ്റുകളെയും മനസ്സിലാക്കണം, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ നല്ല കാര്യങ്ങളെയും അപ്രിഷിയേറ്റ് ചെയ്യണം. രണ്ടും ഒരുപോലെ വരുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു സെൽഫ് അവയർനെസ് നമ്മുടെ ലൈഫിൽ ത്രൂ ഔട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്, ഓക്കെ, നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടു, നാളെ മുതൽ ഞാൻ സെൽഫ് അവെയർ ആവാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ ഗ്രാജുവലി നമ്മളിൽ ഡെവലപ്പായി വരുന്ന ഒരു കാര്യമാണ്. സോ നമുക്കിത് പ്രാക്ടീസ് ചെയ്ത് പയ്യെ പയ്യെ നമ്മളിൽ കൊണ്ടുവരാൻ പറ്റും. സോ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു സ്മാൾ സ്റ്റെപ്പ് എടുത്ത് വെക്കുക, ഒരു ചെറിയ കാര്യം നിങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സെൽഫ് അവയർനെസ് എന്ന് പറയുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ നമ്മളെ കുറിച്ച് അവെയർ ആയിരിക്കുക എന്ന് പറയുന്നത്. കാരണം എല്ലാവരും നമ്മളെ പോലെ മണ്ടന്മാരല്ല, നമ്മളെ പോലെ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരായിക്കൊള്ളണമെന്നില്ല. ഒരുപാട് ആളുകൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ അവര് നമ്മുടെ ഇമോഷൻസിനെയും അതുപോലെ നമ്മുടെ വീക്ക്നെസ്സിനെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ഓരോ പേഴ്സണൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് അതിനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യുമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
So be safe. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Rashna, signing off.